അനന്തപുരി വീടാണ് കാണിക്കുന്നത്. അവിടെ നന്ദുവും അച്ഛനും അമ്മയും ഓട്ടോറിക്ഷയിൽ വന്ന് താഴെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി മുകളിൽ നിന്ന് ഇത് കണ്ടിട്ട് സന്തോഷത്തോടെ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് നോക്കുമ്പോൾ അനാമിക തൊട്ട് പുറകിലുണ്ടായിരുന്നു. അവളിങ്ങനെ അവനിങ്ങനെ അവളെ നോക്കി ഇങ്ങനെ സന്തോഷം നിൽക്കുന്നത് കണ്ട് കലിതുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അനി പെട്ടെന്ന് അനാമിക കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി കേട്ടോ. അപ്പോൾ അനാമിക പറയാണ്, ഓ ഞാൻ അവളെ വിളിച്ച് വരരുതെന്ന് പറഞ്ഞതാ, എന്നിട്ടും അവളിങ്ങോട്ട് വന്നു. അപ്പോൾ അനി, ആ എന്താ അവൾ വന്നാൽ? അവിടെ ചേച്ചിയുടെ അഞ്ചാം മാസത്തെ ചടങ്ങിന് അവൾ പിന്നെ വരണ്ടേ? ആ എനിക്കറിയാം, അവൾ വന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം. അവൾ ചേച്ചിയുടെ ചടങ്ങിനൊന്നുമല്ല വന്നിരിക്കുന്നത്, നിന്നെ കാണാനാ. നീ എന്തെങ്കിലും കിടന്ന് പറ, നീ വഴി മാറ്, ഞാൻ താഴത്തേക്ക് ഇറങ്ങട്ടെ. ഏത് നേരത്താണാവോ ദൈവമേ എനിക്ക് നിന്നെ സ്നേഹിക്കാനും വിവാഹം കഴിക്കാനും ഒക്കെ തോന്നിയത്. അനി, അത്ര ബുദ്ധിമുട്ടി നീ ഇവിടെ നിൽക്കണമെന്നൊന്നും എനിക്കില്ല. നീ ഇന്ന് തന്നെ നിന്റെ വീട്ടിലോട്ട് പോക്കോ. ആ അതാകുമ്പോൾ നിനക്ക് എളുപ്പമാവല്ലേ. അങ്ങനെ രണ്ടുപേരും ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. നന്ദുവിനെ അച്ഛനെ അമ്മേനെ കണ്ടപാടെ നവ്യ ഓടി വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അച്ഛനെ അമ്മേനെ കണ്ടപ്പോൾ. ആ നയനെ ഓടി വരുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദു ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അതായത് അനിയെ ഇതുവരെ താഴത്തേക്ക് കണ്ടില്ലല്ലോ, അനി ഇവിടെ ഇല്ലേ, അതോ അവൻ ഇനി പുറത്തേക്ക് വല്ലതും പോയെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി കടന്നു വരുന്നുണ്ട്. ആ നിങ്ങൾ വന്നോ, ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ അവൾ മാറി ഇങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ നയനയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്, ഇപ്പോൾ ആദർശിൻ്റെ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന്. ആ ഒരു നല്ലൊരു പെൺകുട്ടി കരട് തന്ന് സഹായിച്ചത് കൊണ്ട് എനിക്കൊരു കുഴപ്പവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതുമല്ല ഞാനിപ്പോൾ അങ്ങനെ ആരെയും കൊണ്ടും ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാറില്ല, എല്ലാം ഞാൻ തന്നെയാണ് വെച്ച് കഴിക്കാറ്. കാരണം അന്ന് രാത്രി ഒരു ഗ്ലാസ് പാല് കുടിച്ചതാണല്ലോ എനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. എനിക്കാരെയും വിശ്വാസം ഇല്ല, പ്രത്യേകിച്ച് എൻ്റെ മരുമകളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ നയനയുടെ അമ്മയ്ക്ക് അത് കേട്ടിട്ട് സങ്കടം വന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ആ ഞാൻ നിങ്ങൾക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ അടുക്കളയിലോട്ട് പോവുകയാണ്. നയനെ നയനയും ഒപ്പം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ജാനകിയും അനാമികയും കൂടെ നന്ദു ചടങ്ങിന് വന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണ് അനാമിക. അപ്പോൾ ഞാൻ അവളെ വിളിച്ച് അത്രയ്ക്ക് ഫോണിലൂടെ പറഞ്ഞത് അവൾ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്ന്, എനിക്കതിഷ്ടമല്ല എന്നും. എന്നിട്ടും അവൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം അനിയെ കാണാനും സംസാരിക്കാനും ആണമ്മേ. ഈ പരിപാടി എങ്ങനെയെങ്കിലും കുളവാക്കണം, അങ്ങനെ ഇപ്പോൾ അവരാരും സന്തോഷിക്കണ്ട എന്നിങ്ങനെ ജാനകിയോട് പറയണം. അപ്പോൾ ജാനകി, അതേ മോളെ, എനിക്ക് ഈ പരിപാടി കുളവാക്കണമെന്ന് തന്നെയാണ്. അങ്ങനെ ചടങ്ങിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. നവ്യ ഒരുങ്ങി താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അബിയെ തിരക്കുമ്പോൾ അവൻ കുളി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഒരുങ്ങി ഇപ്പോൾ ഇറങ്ങുമെന്ന് പറയാണ്. അപ്പം മുത്തശ്ശി, ഓ ഇന്നത്തെ ദിവസമെങ്കിലും അവൻ അന്ന് പെട്ടെന്നെല്ലാം നേരെ വന്ന് ഒരുങ്ങിക്കൂടെ, എത്ര നേരമായി നവ്യയുടെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് അവന് ഇവരോടൊന്ന് വന്ന് സംസാരിക്കണമെന്ന് പോലും തോന്നിയില്ലല്ലോ. അപ്പൊ ജലജ പറയാണ്, ഇവരെ വി ഐ പി ഒന്നും അല്ലല്ലോ, ഇവിടെ അച്ഛനും അമ്മയും അല്ലേ, നിന്റെ സ്വഭാവം തന്നെയാ നിന്റെ മകനും, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നയന നവ്യയോട് പറയാണ്, ചേച്ചി ചേച്ചിക്ക് ഈ സാരി ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്, ആദർശേട്ടൻ്റെ സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്. ആഹാ, ആദർശമാ വാങ്ങിത്തന്ന സാരിയാണോ? കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരു സാരി എനിക്ക് വാങ്ങിത്തരാനായിട്ട് തോന്നിയില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഓ അവനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരവും നീ പാഴാക്കരുത് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അതിന് അവൻ വാങ്ങിക്കൊടുക്കാത്ത കാര്യമല്ലേ അവൾ പറഞ്ഞത്? അവളെ വല്ലപ്പോഴും കൂടെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോവുകയോ അവൾക്കിഷ്ടമുള്ള ഭക്ഷണം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും നിന്റെ മകൻ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അനാമികയും അനിയും കൂടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ വരികയാണ് ചടങ്ങിനായിട്ട്. അപ്പോൾ നന്ദു അനിയെ കണ്ടിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്ന് അനിയും നന്ദും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് അനാമിക ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.